69-ാം ഫിലിംഫെയർ അവാർഡ്സിൽ തെന്നിന്ത്യയിൽ നിന്നുള്ള ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാളത്തിൽ നിന്നുള്ള മികച്ച നടനായി മമ്മൂട്ടി. 2023-ൽ റിലീസ് ചെയ്ത മലയാള ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങളാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതും വിതരണം ചെയ്തതും. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നാൽപ്പകൽ നേരത്ത് മയക്കമെന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്തത്. 1980-കൾ മുതലുള്ള 5 ദശാബ്ദങ്ങൾക്കും മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് നേടിയ ഒരേയൊരു ഇന്ത്യൻ നടൻ കൂടിയായി മമ്മൂട്ടി മാറി. അവാർഡ് ദാന ചടങ്ങിൽ ഏറെ വികാരാധീനനായാണ് മമ്മൂട്ടി സംസാരിച്ചത്. ഉരുൾപൊട്ടൽ ദുരിതത്തിൽ അനേകം ജീവനുകൾ നഷ്ടപ്പെട്ട വയനാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം വേദിയിൽ പറഞ്ഞ വാക്കുകൾ ഏവരുടെയും മനസ്സുകളിൽ തൊട്ടു. അവാർഡിന്റെ തിളക്കത്തിനിടയിൽ വയനാട്ടിൽ തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങിയത്. തന്റെ നാടിനൊപ്പം തന്റെ സഹോദരങ്ങളൊപ്പമാണെന്ന് മമ്മൂട്ടി പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസത്തിന് എല്ലാവിധ പ്രാർത്ഥനയും സഹായവും വേദിയിൽ വെച്ച് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പുരസ്കാരവേദി സന്തോഷമുള്ളതാണെങ്കിലും വയനാടിനെ ഓർക്കുമ്പോൾ തനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്നും മമ്മൂട്ടി പറഞ്ഞു. തമിഴ് സൂപ്പർ താരം വിക്രം, നടൻ സിദ്ധാർത്ഥ് എന്നിവർക്കൊപ്പമാണ് പുരസ്കാരവേദി പങ്കിട്ടത്. വയനാട്ടിലെ തന്റെ സഹോദരങ്ങളെ സ്മരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ സിനിമ ഒന്നിച്ചെത്തിയ ആഘോഷരാവ് തന്നെയായിരുന്നു 59-ാം ഫിലിം ഫെയർ അവാർഡ്. മാത്രമല്ല, തമിഴിലും മലയാളത്തിലും മറ്റു ചിത്രങ്ങൾക്കും പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായി. മലയാളത്തിലെ മികച്ച ചിത്രമായി ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത 2018 തിരഞ്ഞെടുക്കപ്പെട്ടു. മലയാളത്തിലെ മികച്ച നടിയായി വിൻസി അലോഷ്യസും തിരഞ്ഞെടുത്തു. തമിഴിലെ ചിത്ത അടക്കമുള്ള സിനിമകൾ വലിയ രീതിയിൽ അവാർഡുകൾ വാരിക്കൂട്ടി. അതിനിടെ മമ്മൂട്ടിയുടെ പ്രസംഗമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയത്.